എവിടെ ഇനി രണ്ട് ദിവസം ഈ വാമപ്പാവാതെ ഇങ്ങനെ വന്നിട്ട് ഇന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാട്ടി കൂട്ടിയിട്ട് കാര്യമില്ല. ഈ എക്സസൈസ് പറഞ്ഞാൽ അവനവന് തോന്നണം, അല്ല മറ്റുള്ളവർക്ക് വേണ്ടിയില്ല വരണ്ടേ.
അല്ലടാ, ഇന്നലൊക്കെ ചെറിയ ചാറ്റൽമഴയൊക്കെ ഉണ്ടായപ്പോഴേ നീച്ചില്ല.
ആ ഓക്കെ, ഇങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ കിടന്നുറങ്ങിക്കോ. ഈ കണ്ടില്ല ഇപ്പൊ സ്റ്റേജിലൊക്കെ ഓരോന്നിങ്ങനെ മരിച്ചു വീണത്.
ആ കൊറോണേന്റെ സൂചി വന്നതിന് ശേഷം തുടങ്ങിയത്. പണ്ടൊക്കെ ഇത് ഉണ്ടായിട്ടപ്പോ. ഓ,
ഈ ഇപ്പൊ എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
ഞാൻ വൈക്കുമല്.
എനിക്ക് രണ്ട് സ്റ്റെപ്പ് നടന്ന് കയറാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ പ്രതിരോധത്തിന്റെ സൂചി വെച്ചതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണേ. ബ്ലഡൊക്കെ കട്ട പിടിച്ചിരിക്കുക. മുപ്പത് വയസ്സിന് ശേഷം ഈ മരണമൊക്കെ ഉണ്ടാകണേ.
ഉം. അന്നെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട് ഇതും വിശ്വസിച്ച് നടക്കണോല്. പണ്ട് ഇങ്ങനെ ഒന്നല്ല, ഇപ്പം ഇങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ.
എന്നാ പിന്നെ ഇജൊന്ന് പറഞ്ഞ.
എടാ, ഇതിൽ മനസ്സിലാക്കേണ്ടതേ, ഈ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കയറിയ തന്നെ എങ്ങനെ ബൈക്ക് മേലല്ലേ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ ആരും നടക്കണില്ല, ഫുള്ള് ബൈക്ക് മേലാണ്. നമ്മൾ കടയ്ക്കൊക്കെ പോകണതൊക്കെ എങ്ങനെ നടന്നിട്ടല്ലല്ലോ, ബൈക്ക് മേലല്ലേ. പിന്നെ പണ്ടുള്ളോലെന്ന് പറഞ്ഞാൽ ഓല് അധ്വാനിക്കുന്നുണ്ട്. ഇപ്പം എവിടെ അധ്വാനം ഉള്ളത്? പിന്നെ ഈ ഭക്ഷണത്തിൻ്റെ ക്രമം എന്ത് ക്രമമുള്ളത്? രാത്രി ടർഫിൽ ഫുട്ബോൾ കളിക്കാൻ പോകും, എന്നിട്ടോ മന്തി, എന്നിട്ട് കൊറോണൻ്റെ സൂചിക്ക് പേരും. ഇപ്പോൾ ഈ ആളുകളുണ്ടല്ലോ, ഈ പെട്ടെന്നുള്ള ആക്ടിവിറ്റിയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഈ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ബ്ലോക്കുകളുണ്ടാവും, അത് പെട്ടെന്ന് സ്റ്റക്കായിട്ട് അവിടെ ബ്ലോക്കായിട്ട് വീണ് പോവുകയാണ്. പണ്ട് കാലത്തുള്ള എല്ലാ അധ്വാനങ്ങളും കുറഞ്ഞും ചെയ്തു, പുതിയ മോഡൽ ഫുഡുകൾ കൂടുകയും ചെയ്തു.
ഇജ് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കൊറോണേന്റെ സൂചിന്റെ പ്രശ്നം.